നമുക്കിപ്പം സ്വാമി, എങ്ങനെയാണ് പ്രഭേട്ടൻ്റെ 35 വർഷം പൂർത്തിയാക്കുകയാണ് ഈ ഒരു റംസാൻ വ്രതം. ഇഫ്താറൊപ്പം തന്നെ അദ്ദേഹം സക്കാത്ത് കൊടുക്കുന്നു, അദ്ദേഹം നിരവധി പരിപാടികൾ നടത്തുന്നുണ്ട്. ഒരു സാമൂഹിക സന്നദ്ധ പ്രവർത്തകനാണ്. 35 വർഷം മുടങ്ങാതെ നോമ്പെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ യാദൃശ്യമായിട്ട് ഒരു നോമ്പ് തുറയോടനുബന്ധിച്ച് പാണക്കാട് കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രഭാകർജിയെ പരിചയപ്പെടുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ മുനവ്വറലി തങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടൊരു നോമ്പുതുറ, സമൂഹ നോമ്പുതുറ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളവിടെ എത്തി. അന്ന് എത്തിക്കഴിഞ്ഞപ്പോഴാണ് പ്രഭാകർജി ഇങ്ങനെ എത്രയോ വർഷങ്ങളായിട്ട് നോമ്പെടുക്കുന്നതും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംതൃപ്തി ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി അന്ന് മുതൽ തുടങ്ങിയ സൗഹൃദമാണ്. അപ്പോൾ എല്ലാ നോമ്പ് തുറകളിലും പിന്നീട് ഇവിടെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. ഇപ്പം ഞാനും നോമ്പെടുക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ പ്രഭാകർജി ആ ചെയ്യുന്ന ഒരു പ്രവർത്തികളും പിന്നെ എല്ലാ മാസത്തിലും ഇതുപോലെ ചെയ്യുന്നത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. ഈ കാലഘട്ടത്തിൽ വളരെ ഒരു പ്രസക്തിയുണ്ട്. പിന്നെ ഒരു സൗഹാർദ്ദം, മത സൗഹാർദ്ദം പല തരത്തിലും ഇന്ന് ഛിന്ന ഭിന്നമായിട്ട് മനുഷ്യ മനസ്സുകൾ തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, കാരണം ഇപ്പോൾ അതാ തങ്ങളിവിടെ എത്തിച്ചേർന്നു, നമ്മുടെ സുഹൃത്തായ ഇവരുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു വർഷത്തിലൊരിക്കലായിട്ട് അത് കാണുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു സംതൃപ്തി. ഇപ്പോൾ ഈ പരിപാടിക്ക് അവിടെ കുറച്ച് തിരക്കുകളുടെ ഇടയിലാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. എങ്കിലും ഇവരെല്ലാം ഒത്തുചേരുമ്പോൾ ഇതൊരു സന്ദേശ സമൂഹത്തിന് പകരുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ എല്ലാവരും ഒരു ഫോളോ ചെയ്യുകയാണെങ്കിൽ സമൂഹത്തിലെ ഒരുമ എന്നും നിലനിൽക്കും.
വലിയ, നമുക്കറിയാം, കഴിഞ്ഞ വർഷവും അദ്ദേഹം ദുബായിലായിരുന്നു. അതിന് മുമ്പെല്ലാം ഈ ഒരു പരിപാടി വളരെ സജീവമായി നടക്കാറുണ്ട്. ഒരു പക്ഷേ എല്ലാവർക്കും അല്ലെങ്കിൽ വലിയൊരു സന്ദേശം തന്നെയാണ് നൽകുന്നത്.
വലിയൊരു സന്ദേശം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ദുബായിലായിരുന്നു, ലണ്ടനിലായിരുന്നു, എങ്കിലും അതിൻ്റെയൊക്കെ ആ തിരക്കിലും ഈ നോമ്പ് തുറ ചെയ്യണം, ഇത്തരം ആളുകളെല്ലാം ചേർത്ത് ഇണക്കണം, അങ്ങനെ രീതിയിൽ ചെയ്യുന്ന വലിയൊരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വലിയൊരു അഭിവാഞ്ച ഇതിനോടുണ്ട്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് എല്ലാ വർഷം എന്ന് പറയുമ്പോൾ സ്വാമി ഇവിടെ വരണം, തീർച്ചയായിട്ടും വരണം, അതിന് മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട. അപ്പം എനിക്ക് തോന്നി അദ്ദേഹം അതിനോട് എത്രത്തോളം പ്രസക്തി കൊടുക്കുന്നുണ്ട് ഈ ഒരു നോമ്പ് തുറയ്ക്ക്.
വലിയ സന്ദേശമായി വരും കാലങ്ങളിലും ഇത് മുന്നോട്ട് പോകട്ടെ എന്നാഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും അത് വരും കാലങ്ങളിൽ നിരവധി ആളുകൾ അത് ഒരു എന്താ പറയുക മാതൃകയാക്കാനും അത് ഒരു സന്ദേശം പകരാനും ഇത് തീർച്ചയായിട്ടും ഒരു നിമിത്തമാവുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.